യഥാസമയം അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ വയനാട് mananthavady medical കോളേജിലെ പല കെട്ടിടങ്ങളും അപകട ഭീഷണിയിൽ. സൂപ്രണ്ട് ഓഫീസ് കെട്ടിടവും പഴയ പേവാർഡ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടവും മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ ആഭ്യന്തര വകുപ്പിന്റെ കൈവശമുള്ള കെട്ടിടവുമൊക്കെ അപകടാവസ്ഥയിലാണ്. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ദീപക് മോഹൻ ചേരുന്നു അവിടെ നിന്നും. ദീപക്, ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം മാത്രമല്ല പേവാർഡിലടക്കം ചോർച്ചയടക്കം ഉണ്ടെന്നടക്കം ഞാൻ മനസ്സിലാക്കുകയാണ്.
റോഷ്നി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് mananthavady medical college ആശുപത്രിയുടെ സൂപ്രണ്ടിന്റെ കാര്യാലയത്തിന് മുൻപിലാണ്. ഈ സൂപ്രണ്ടിന്റെ കാര്യാലയത്തിന് മുൻപിലുള്ള ഇരു വശങ്ങളിലേക്ക് നോക്കിയാൽ കാണാം, ഇടിഞ്ഞു കിടക്കുന്ന ഈ കോൺക്രീറ്റിന്റെ പാളികളുണ്ട്. അതുപോലെ തന്നെ യഥാസമയം അറ്റകുറ്റപ്പണി നടത്താത്തതാണ് ഇത്തരത്തിൽ സൺഷെയ്ഡിന്റെ കമ്പിയടക്കം പുറത്തേക്ക് നീങ്ങി അതിൽ ഈ കോൺക്രീറ്റ് കട്ടകൾ തൂങ്ങിക്കിടക്കുന്ന ഒരു ദൃശ്യങ്ങൾ കാണാം. നേരെ ഈ താഴെ കൂടെയൊക്കെ പോകുന്ന ആളുടെ ദേഹത്തേക്ക് പതിക്കാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് 2001 ഈ PP യൂണിറ്റിന് വേണ്ടി നിർമ്മിച്ച കെട്ടിടം. ഈ കെട്ടിടത്തിലാണ് സൂപ്രണ്ട് ഓഫീസ് പ്രവർത്തിക്കുന്നത്. മുൻപ് സീലിംഗ് അടർന്നു വീണ് ജൂനിയർ സൂപ്രണ്ടിന് പരിക്കു പറ്റിയിരുന്നു. കെട്ടിടത്തിന്റെ പിൻഭാഗവും കാടുകയറിയ നിലയിൽ തന്നെയാണ്. ഇവിടെയും സൺഷെയ്ഡ് തകർന്നിട്ടുണ്ട്. പഴയ പേവാർഡ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന്റെ അവസ്ഥയും ശോചനീയമാണ്. ഈ കൗമാരക്കാരുടെ കൗൺസിലിംഗ് സെന്ററും അതുപോലെ തന്നെ ഡ്രൈവർമാരുടെ വിശ്രമ മുറിയൊക്കെ ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ വശങ്ങളിലും കോൺക്രീറ്റ് അടർന്നു നിൽക്കുന്ന അപകട ഭീഷണി ഉയർത്തുന്ന രീതിയിലാണ് സാഹചര്യങ്ങളുള്ളത്. നേരത്തെ ഈ കെട്ടിടം മാറ്റി പുതിയ 4 നില കെട്ടിടം നിർമ്മിക്കണം എന്നുള്ള രീതിയിൽ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഒരു തരത്തിലുമുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. നമ്മളോടൊപ്പം ഇവിടെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ആളുകൾ ചേരുന്നുണ്ട്. ഈ സൂപ്രണ്ട് കെട്ടിടം അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള പഴയ പേവാർഡ് കെട്ടിടത്തിന്റെയൊക്കെ സൈഡിലൊക്കെ ഭിത്തി വരെ അടർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സൂപ്രണ്ടിനോ DMOയൊക്കെ നേരത്തെ പരാതി നൽകിയിരുന്നില്ലേ?
നിരന്തരമായി ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാലങ്ങളായി കുറേ പരാതികൾ വരുന്നു. പക്ഷെ ഒരു തരത്തിലുള്ള നടപടിയും എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ട്, സൂപ്രണ്ട് ഓഫീസിലെ ജീവനക്കാർ പണിയെടുക്കുന്ന അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്ന കെട്ടിടത്തിൻ്റെ അവസ്ഥയാണിത്. അവരുടെ ജീവനും സ്വത്തിനും അല്ലെങ്കിൽ ജീവന് പോലും സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. അതേപോലെ നമുക്കറിയാം, ഇപ്പം DM ഓഫീസായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ കെട്ടിടം എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാരും ആരോഗ്യവകുപ്പും സ്വീകരിച്ചില്ല എങ്കിൽ കോട്ടയത്ത് നടന്ന പോലെയുള്ള ഒരു അനുഭവം ഇവിടെയും നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അത്രയധികം കാലപ്പഴക്കമുണ്ട്.
ഓക്കെ,
പുതിയ മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടം, പുതിയ മെഡിക്കൽ കോളേജ് പഴയ മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടത്തിനേക്കാളും പ്രശ്നമാണ് പുതിയ മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടം. പുതിയ മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണ സമയത്ത് തന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഈ വയനാട്ടിലെ എല്ലാ പൊതുപ്രവർത്തകരും.
തീർച്ചയായും മനസ്സിലാവുന്നു ദീപക്, പരാതികൾ പറഞ്ഞു തുടങ്ങിയാൽ അതിവിടെയൊന്നും തീരുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ.